അതെല്ലാം കണക്കിലെടുത്തിട്ട് തന്നതാണ്. അപ്പം നമ്മൾ ഇവിടുത്തെ മന്ത്രി ഏഹ്, കോടതിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കോടതി പോലും ആ, ഇത്രയും മെറിറ്റ് ഉള്ളതുകൊണ്ടാണ് ഒരു ബെയിൽ തന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരാളെ പ്രതി പ്രതി എന്ന് പറയാതെ കുറ്റാരോപിതൻ മാത്രമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പോലും ആ, കേസുണ്ട്. S N C Lavalin case എത്ര വർഷം അദ്ദേഹത്തെ വേട്ടയാടി, മുഖ്യമന്ത്രിയെ വേട്ടയാടിയ കേസുണ്ട്. ഇന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അദ്ദേഹം അസംബ്ലി കയറിയിട്ട് ഇതുപോലത്തെ ഒരു ഡൈസിന്റെ പുറത്ത് കയറി കാണിച്ച ആ കേസ് പുള്ളിയെ വേട്ടയാടിയിട്ടുണ്ട്. ഒരുപാട് ഇത്തരം കേസുകളിലൊക്കെ പ്രതികളായിരുന്ന ആൾക്കാർ. അപ്പൊ ഇതൊക്കെ ആ, ഒരാളുടെ പേരിൽ ഒരു കേസ് ഉണ്ടാവുന്നത് അത് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് വന്ന കേസ് ഇതാണ്. എൻ്റെ ഒരു ക്രിമിനൽ കേസില്ല ചരിത്രത്തിൽ. എൻ്റെ പേരിൽ ആകെ രണ്ട് എക്സൈസ് പെറ്റി കേസുണ്ട്. അത് ഞാൻ ബാർ ഉദ്ഘാടനം ചെയ്തതിന് ഉള്ള കേസാണ്. കാരണം ബാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബാർ ഒരു അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പാടില്ലെന്നൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ നയമൊക്കെ. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന പേരിൽ രണ്ട് പെറ്റി കേസുകൾ ഒഴിച്ച്, എക്സൈസ് കേസുകൾ ഒഴിച്ച് വേറെ ഒരു ക്രിമിനൽ കേസുള്ള ഒരാളല്ല. ഫസ്റ്റ് ഓഫ് ഇറ്റ്സ് കൈൻഡാണ് എൻ്റെ പേരിൽ ഒരു കേസ് വരുന്നത്, ഒരു ക്രിമിനൽ കേസ്. ആ ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞാൽ നല്ല ഗംഭീരമായിട്ടുള്ള pocso case. പക്ഷെ അതിൽ pocso case എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈംഗിക അതിക്രമം കാണിച്ചാണ് അല്ല, അത് പറയുന്നത് നമ്മൾ അവരുടെ ആ, സമ്മതമില്ലാതെ ആ, ഫോട്ടോയും വീഡിയോയും ആ, പകർത്തി ചെയ്ത് ഒരു ഗ്രൂപ്പ് ഓഫ് മോഡൽസിൻ്റെ ഇടയിൽ വരുന്ന ഒരു മോഡലിനോട് ഞാനത് അവരുമായിട്ട് വളരെ എന്താ പറയുക, എൻ്റെ കൈ കാലിൽ എത്തുന്ന ഡിസ്റ്റൻസിൽ പോലും അല്ല അഭിനയിച്ചിരിക്കുന്നത്. അതെല്ലാം വീഡിയോസ് പോലീസിനും ഒക്കെ ഉണ്ട്, കോടതി പരിശോധിച്ചാണ്. അതുകൊണ്ടാണ് എനിക്ക് ബെയിൽ കിട്ടിയത്. മനസ്സിലായില്ലേ? അത് കാണും. പക്ഷേ അമ്മ കൂടെ അതൊക്കെ ശരിയാണ്. പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷേ പ- പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വായും കൈയും കെട്ടിയിട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു കേസ് ഏഹ്, നിലവിലുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ എനിക്ക് പച്ചയ്ക്ക് പലതും പറയാൻ പറ്റും. ഇപ്പം കേസിൻ്റെ വിധി വരട്ടെ, ഞാൻ പറയുന്നുള്ളൂ. ഞാനിത് വെല്ലുവിളിയായിട്ട് ഇപ്പോഴും പറയുന്നു. കേസിൽ ഞാൻ അപരാധിയാണെന്ന് കോടതി കണ്ടെത്തുവാണെങ്കിൽ ആ മൊമെന്റിൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫ്, ഇത്രയും മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആളാണ് ഞാൻ. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, പിന്നെ എനിക്ക് യു എയിലുള്ളതുകൊണ്ട് ടിക്ടോക്ക്, ഇത്രയും ഐ ഡീസ് ഉള്ളതാണ്. ആ മൊമെന്റിൽ ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്യും. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫ് അവിടെ എൻഡ് ചെയ്യും. കാരണം എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്. I am innocent, I will prove I am not guilty എന്ന്. പിന്നെ നിയമത്തിൽ അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നി- നിയമത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടോട്ടെ, പക്ഷേ ഒരു നിരപരാധി പോലും അത് ശിക്ഷിച്ച ചരിത്രം ഇതുവരെ ഇല്ല, എനിക്കറിയില്ല. അപ്പോൾ അത് ആ ഒരു ട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.